നമസ്കാരം. ഇന്ന് ഇടത് ട്രേഡ് യൂണിയനുകൾ എല്ലാം മുൻകൈ എടുത്തുകൊണ്ട് അഖിലേന്ത്യാ പണിമുടക്ക് നടക്കുകയാണ്. ഇതുപോലുള്ള ദിവസങ്ങളിൽ നമ്മുടെ കേരളമാണ് ശരിക്കും അഖിലേന്ത്യ. കേരളത്തിന് പുറത്ത് ഒരിടത്ത് പോലും ഈ പണിമുടക്കിൻ്റെ ഒരു ലാഞ്ചന പോലും കാണാനില്ല. ഇങ്ങനൊരു സംഭവം ഈ രാജ്യത്ത് നടക്കുന്നുണ്ട് എന്ന് പോലും അറിയില്ല. എന്തിന് നമ്മുടെ തൊട്ടടുത്തുള്ള തമിഴ്നാടാവട്ടെ കർണാടകമാവട്ടെ ആ സംസ്ഥാനങ്ങളിൽ പോലും ഒരു പണിമുടക്കുമില്ല. കേരളത്തിൽ പിന്നെ ഇത് നടക്കും. കാരണം ഇവിടെ നാല് മൂന്ന് ഏഴ് അംഗങ്ങൾ മാത്രമുള്ള ഏതെങ്കിലും ഒരു ഈർക്കിലി സംഘടന വിചാരിച്ചാൽ പോലും ഇവിടെ ജനങ്ങളെ ഒരു ദിവസം വീട്ടിലിരുത്താൻ പറ്റും. ഒരു ഹർത്താൽ അങ്ങ് പ്രഖ്യാപിച്ചാൽ മതി, തീർച്ചയായിട്ടും ജനങ്ങൾ ഇറങ്ങില്ല. പിന്നെ ഒട്ടുമിക്ക മലയാളികൾക്കും ചുമ്മാ വീട്ടിലിരിക്കുന്നത് വലിയ ഇഷ്ടമുള്ള കാര്യമാണ്. ശരിക്കും പെട്ടുപോകുന്നത് അന്നന്നത്തെ ജോലിയിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് ഈ കുടുംബം പുലർന്നു പോകുന്ന ആളുകൾക്ക് മാത്രം അതൊരു ബുദ്ധിമുട്ടുണ്ടാവും. പിന്നെ സർക്കാരിനും ബുദ്ധിമുട്ടുണ്ടാവും. തീർച്ചയായിട്ടും കുറച്ച് പൊതുമുതലുകളൊക്കെ നശിപ്പിക്കപ്പെടും. അതേപോലെ തന്നെ സർക്കാരിൻ്റെ ഖജനാ ഖജനാവിലേക്ക് കിട്ടേണ്ട കുറച്ച് നികുതി വരുമാനം അന്നത്തെ ദിവസം ഇല്ലാതാവും. പിന്നെ സ്വാഭാവികമായിട്ടും സർക്കാർ ഉദ്യോഗസ്ഥർ പോലുള്ളവർക്ക് ഓഫീസിൽ വരാതെ അങ്ങനെയും ജനങ്ങൾക്ക് ഉപകാരമാവേണ്ട ഒരുപാട് കാര്യങ്ങൾക്ക് മുടക്കം വരും. ഇതിനപ്പുറം എന്താണ് ഇവർ ഈ പണിമുടക്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഞാൻ എനിക്ക് ശരിക്കും ഇപ്പോഴും അറിയില്ല എന്തിനു വേണ്ടിയിട്ടാണ് ഇവർ ഈ പണിമുടക്ക് നടത്തുന്നത്. ഞാൻ എൻ്റെ സുഹൃത്ത് വലയത്തിലുള്ള ഒന്ന് രണ്ട് കമ്മ്യൂണിസ്റ്റുകാരോട് രാവിലെ വിളിച്ചു ചോദിച്ചു, ദേ എന്താ നിങ്ങൾ എന്തിനാണ് ഈ അഖിലേന്ത്യാ പണിമുടക്ക് നടത്തുന്നത്? അപ്പം ഒരാൾ മറുപടി എന്നോട് പറഞ്ഞത് നരേന്ദ്രമോദിയുടെ നവ ലിബറൽ സിദ്ധാന്തങ്ങൾക്കെതിരെ, ഫാസിസത്തിനെതിരെ. ഞാൻ ചോദിച്ചേ, മനുഷ്യന് മനസ്സിലാവുന്ന ഭാഷയിൽ പറ, എന്തിനു വേണ്ടി നിങ്ങൾ എന്ത് കാരണവും പറഞ്ഞുകൊണ്ടാണ് ഈ സമരം നടത്തുന്നത്? ഉടനെ അവൻ, ഡേ നീ രാവിലെ എന്നെ കളിയാക്കാൻ വേണ്ടി വിളിച്ചതാണോ, ഫോൺ വെച്ചിട്ട് പോടെ എന്ന്. ഞാൻ പറഞ്ഞു, ഡേ അങ്ങനെയല്ല, എന്തിനു വേണ്ടിയാണ് നിങ്ങൾ ഈ സമരം നടത്തുന്നത് ചോദിച്ചപ്പം അവനറിയില്ല അവനറിയില്ല അവൻ്റെ നേതാക്കൾ പറഞ്ഞു ഇന്ന് സമരം നടത്തിയേക്ക് അല്ലെങ്കിൽ പണിമുടക്ക് നടത്തിയേക്ക്, അതാണ് സംഗതി, അത്രയേ ഉള്ളൂ. സത്യത്തിൽ അവർക്കറിയില്ല, അവർ ബഹുഭൂരിപക്ഷം ആളുകൾക്ക് അറിയില്ല എന്തിനു വേണ്ടിയിട്ടാണ് ഇന്ന് പണിമുടക്ക് നടത്തുന്നത്. ഈ പണിമുടക്ക് തന്നെ എൻ്റെ അറിവിൽ ഇതിനു മുമ്പ് രണ്ട് മൂന്ന് തീയതികൾ ഇവർ നിശ്ചയിച്ചിരുന്നതാണ്. ആ തീയതികളൊക്കെ മാറ്റി മാറ്റി വെച്ചിട്ടാണ് ഇപ്പോൾ ഇന്നേ ദിവസമാക്കി ഇവർ വെച്ചിരിക്കുന്നത്. അവർക്ക് തന്നെ നല്ല ഉത്തമ ബോധ്യമുണ്ട് ഇത് അഖിലേന്ത്യാ തലത്തിൽ വിജയിക്കാൻ പോകുന്ന ഒരു പണിമുടക്കല്ല എന്ന് അവർക്ക് നന്നായിട്ടറിയാം. എന്നിട്ടും പ്രഖ്യാപിച്ചു പോയില്ലേ, അതുകൊണ്ട് അങ്ങ് നടത്തുന്നു. കേരളത്തിൽ മാത്രമേ ഇതിനുള്ള നഷ്ടമുള്ളൂ. ആത്യന്തികമായി ഇവിടുത്തെ ജനങ്ങൾക്കും സർക്കാരിനും പിന്നെ നമ്മുടെ തന്നെ നമ്മൾ തന്നെ നികുതി കൊടുക്കുന്ന കുറച്ച് പണം, ആ പണം കൊണ്ട് വാങ്ങിക്കുന്ന ബസ്സുകളോ അല്ലെങ്കിൽ മറ്റു സ്ഥാപനങ്ങളോ ഒക്കെ ഇന്നത്തെ ദിവസം നശിപ്പിക്കപ്പെട്ടേക്കാം. നമ്മുടെ വിധി, അല്ലാതെ മറ്റൊന്നും പറയാനില്ല. ഇനി കേന്ദ്രത്തെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അവർക്ക് ഇതുകൊണ്ട് അവരുടെ കേന്ദ്രത്തിന് കിട്ടേണ്ട വരുമാനത്തിലൊന്നും വലിയ കുറവൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. കാരണം കേരളം പോലെ ഒരു സ്ഥലത്ത് ഈ പറയുന്ന പോലെ വലിയ വ്യവസായശാലകളോ കമ്പനികളോ ഫാക്ടറികളോ ഒന്നുമില്ല. നമുക്കെല്ലാവർക്കും അറിയാം. ഇവിടെ ഒരുപാട് അതിഥി തൊഴിലാളികൾ, ഏതാണ്ട് പത്ത് ലക്ഷത്തിന് പത്തോ പതിനഞ്ചോ ലക്ഷത്തിന് മുകളിൽ അതിഥി തൊഴിലാളികൾ വന്ന് ജോലി ചെയ്യുന്നുണ്ട്. അവരൊക്കെ നിർമ്മാണ മേഖലയിലാണ് കൂടുതലും ജോലി ചെയ്യുന്നത്. അത് ഓരോ മനുഷ്യരും ഗൾഫിൽ പോയി അല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളിൽ പോയി ജോലി ചെയ്ത് കിട്ടുന്ന കാശ് കൊണ്ട് വീടോ മറ്റു സ്ഥാപനങ്ങളൊക്കെ പണിയുമ്പോൾ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇവർ നിൽക്കുന്നത്. അപ്പോൾ അതൊരു ദിവസം നടന്നില്ലെങ്കിലും ഈ സർക്കാരിനോ അല്ലെങ്കിൽ കേന്ദ്രത്തിനോ അതുകൊണ്ട് വലിയ നഷ്ടമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. നഷ്ടമൊക്കെ ഉണ്ടാകുന്നത് നമുക്കും അതുപോലുള്ള കേരള സർക്കാരിനും മാത്രം മാത്രമായിരിക്കും. അപ്പോൾ അവരും ഇതേക്കുറിച്ച് വലിയ ബോധേഡല്ല അല്ല എന്നതാണ് യാഥാർത്ഥ്യം. അവരെ ഒന്നും ഇതൊന്നും ബാധിക്കാനും പോകുന്നില്ല. പിന്നെ ഒരു ആലങ്കാരികമായിട്ട് പറയാം, ഞങ്ങൾ അഖിലേന്ത്യാ സമരം അല്ലെങ്കിൽ നടത്തി പണിമുടക്ക് നടത്തി എന്ന് ഇവർക്ക് ഇവിടെ കിടന്നുകൊണ്ട് ദേശാഭിമാനിയിൽ വെണ്ടയ്ക്ക എഴുതി നോക്കൂ, വെണ്ടയ്ക്ക നിരത്തി വെച്ചിരിക്കുന്നത് നോക്കൂ, ഇന്ന് ഇന്ത്യ പണിമുടക്കുന്നു എന്ന തരത്തിലാണ്. ഏത് ഇന്ത്യ, എവിടുത്തെ ഇന്ത്യ? നമുക്കറിയാവുന്ന ഒരു ഇന്ത്യ ഉണ്ട്, അവിടെ ഒരു പണിമുടക്കും ബാധകമല്ല കേരളത്തിലല്ലാതെ എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പിന്നെ ദേശാഭിമാനി വായിക്കുന്ന മണ്ടന്മാരെ പറ്റിക്കാൻ വേണ്ടിയിട്ട് അവർ ഇന്ത്യ ഇന്ന് മുഴുവൻ പണിമുടക്കുന്നു. നിങ്ങൾ ഇതിനകം തന്നെ ടെലിവിഷനിലൂടെയും മറ്റുമൊക്കെ കണ്ടു കഴിഞ്ഞു. ഇന്ത്യയിൽ ഈ കേരളത്തിലല്ലാതെ മറ്റൊരിടത്തും ഇങ്ങനൊരു സംഗതി നടക്കുന്നുണ്ടോ എന്ന് പോലും ജനങ്ങൾക്കറിയില്ല.
പലർക്കും ഇതെന്തിനു വേണ്ടി, അതായത് കേരളത്തിലെ കാര്യമാണ്, ഇതിനെന്തിനു വേണ്ടിയാണ് ഇത് നടത്തുന്നത് എന്ന് ജനങ്ങളോട് ചോദിച്ചാൽ പോലും അവർക്കും അറിയില്ല ഇതെന്തിനു വേണ്ടി നടത്തുന്നു എന്ന്. ഇതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. എന്തിനാണ് ഇങ്ങനെ ഒരു പ്രഹസനം കാണിക്കുന്നത്? ആർ ഒരു സിനിമയിൽ സലിംകുമാർ പറയുന്ന പോലെ എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ.